എന്തിനീ ചീലങ്കകൾ?
നമസ്കാരം
നമസ്കാരം.
കുട്ടികളെ പഠിപ്പിച്ച് ഉപജീവനം നടത്തുന്ന ടീച്ചർ, ഈ വിവാദം വളച്ചൊടിച്ചതാണോ?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഏ, ഇവിടെ മാധ്യമ പ്രവർത്തകർ വന്ന് ആകപ്പാടെ അതിനെ ഏ, കുളമാക്കിന്ന് മാ ഒന്നിനെ ഒമ്പതാക്കുന്ന രീതി മാധ്യമ പ്രവർത്തകർക്കുണ്ട്.
കുളമാക്കി.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഈ ഒന്ന് വീണപ്പ എല്ലാരും കൂടെ കയറി അങ്ങ് ചവിട്ടിയല്ലേ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഈ ഒന്ന് വീണപ്പ എല്ലാരും കൂടെ കയറി അങ്ങ് ചവിട്ടിയല്ലേ?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അങ്ങനെ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ടോ ഒരു ഇത്രയും പ്രശ്നങ്ങളാക്കാൻ വേണ്ടിയിട്ടോ ഒന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല.
അയ്യാ, ഒന്നും അറിയാത്ത ഇള്ളിള്ള കുഞ്ഞു.
മാപ്പ് പറയാൻ ടീച്ചർ തയ്യാറാണോ?
ഏ, ഞാൻ മാപ്പ് പറയേണ്ട രീതിയിലൊന്നും ഞാനൊരു തെറ്റ് ആരോടും ചെയ്തിട്ടില്ല.
എന്തോ എങ്ങനെ?
ഒരു ഒരു വിവാദം ഉണ്ടായത് ചാലക്കുടിക്കാരനായ ഒരു നർത്തകൻ എന്ന് ടീച്ചർ പറഞ്ഞതായി പല യൂട്യൂബ് ചാനലും പറയുന്നു, ശരിയാണോ അത്?
അല്ലല്ല, ചാലക്കുടിയിൽ ഇപ്പൊ അദ്ദേഹം മാത്രമല്ല, ഇഷ്ടം പോലെ ഡാൻസേഴ്സ്.
ആണോ?
പോക്കിരിത്തരം കാണിച്ചേച്ച് പിന്നെ നിന്ന് മറ്റേ വർത്താനം പറയുന്നു.
കറുത്ത കുട്ടികളോ വെളുത്ത കുട്ടികളെന്നൊന്നും ഉം, നാട്യശാസ്ത്രത്തിലോ ഭരതമുനി ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല. എല്ലാവർക്കും കളിക്കാം.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അല്ല, മേഡത്തിന്റെ മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര്, കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല?
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പക്ഷെ ഞാൻ പറഞ്ഞത് എന്താ, മോഹിനിയാട്ടത്തിന് ഒത്തിരി സൗന്ദര്യം.
എനിക്കിതിന്റെ സൗന്ദര്യം കൂടി പോയതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തടാ പട്ടി?
കള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ.
മല്ലിക സുകുമാരൻ, എനിക്ക് കലാമണ്ഡലം സത്യഭാമയെ അറിയാം. പക്ഷേ കലാമണ്ഡലം
ചൈന ഭാഷ പറയുന്നോടാ.
പക്ഷേ കലാമണ്ഡലം ജൂനിയർ സത്യഭാമയെ എനിക്കറിയില്ല.
ഈ പറയുന്ന കലാമണ്ഡല സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല.
എന്താ എന്റെ ഉദ്ദേശം?
കലാമണ്ഡല സത്യഭാമ ടീച്ചർ മരിച്ചില്ലേ എന്നൊരു അമ്പത് പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി.
കള്ളപ്പന്നി.
ആ, അവർക്ക് എന്തറിയാം? അവർക്ക് കലാമണ്ഡലത്തിന്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ട് മല്ലികയ്ക്ക്? അവർക്ക് കലാമണ്ഡലത്തിന്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ട് മല്ലികയ്ക്ക്?
ഞങ്ങൾ വഴക്ക തന്നെ മൂച്ചേട്ടെ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും. ഞാൻ.
മല്ലിക ഞാനൊരു സിനിമാ നടിയായിട്ട് കണ്ടിട്ടില്ല.
ഉം.
അപ്പോഴോ കലാമണ്ഡലം, ഏ, ഈ സത്യഭാമേനെ അറിയില്ല എന്നല്ല അവര് പറഞ്ഞേ. അവര് പറഞ്ഞത് എന്താ അറിയോ, ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ് പറഞ്ഞത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
എന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് മല്ലിക സുകുമാരന്?
അത് പറയാൻ നീ ആരടി?
അവരെ മക്കളൊക്കെ നല്ല നിലയിലൊക്കെ വന്നിട്ടുണ്ട്, ശരി, സമ്മതിച്ചു. എന്നാ പറയാ മല്ലികയ്ക്ക് മല്ലികയ്ക്ക് എന്താ അറിയാം?
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
മല്ലികയ്ക്ക് ഞാൻ കളിക്കുന്നത് പോലെ ഞാൻ രണ്ടുപേരും പാടുന്ന പോലെ മല്ലിക ചെയ്യോ?
എടാ, നിനക്ക് നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
എന്നാ പറയാൻ ഇവരൊക്കെ ആരാ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാർ.
Okay bye.
പോയിട്ട് വരാം.